കാണുന്നത്. ഇവിടെ എന്താ പറയുന്നത്? സഫായും മർവായും അള്ളാഹുവിൻ്റെ പ്രതീകങ്ങൾ തന്നെയാണ്. ശആഇർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശആഇർ എന്ന് പറഞ്ഞാൽ പ്രതീകം, അടയാളം, അതായത് വിഗ്രഹം. അപ്പോൾ അള്ളാഹുവിന് വിഗ്രഹങ്ങളില്ല എന്ന് പറയാൻ പറ്റില്ല. പച്ചയായിട്ട് തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നു, അള്ളാഹുവിൻ്റെ പ്രതീകങ്ങളാണ് സഫ മർവ എന്ന് പറയുന്ന രണ്ട് പാറക്കല്ലുകൾ. ഇത് കഅബ എന്ന് പറയുന്ന ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള രണ്ട് കല്ലുകളാണ്. ആ രണ്ട് കല്ലുകൾ കൊണ്ടുള്ള രണ്ട് ചെറിയ കുന്നുകൾ. ആ രണ്ട് കുന്നുകളും അള്ളാഹുവിൻ്റെ വിഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ആ കല്ലുകളെ നിങ്ങൾ തവാഫ് ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. ആരെങ്കിലും സ്വയം സൽക്കർമ്മം സന്നദ്ധനായി ചെയ്യുകയാണെങ്കിൽ അള്ളാഹു കൃതജ്ഞനും സർവജ്ഞനുമാണ്. അപ്പോൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് അള്ളാഹുവിൻ്റെ വിഗ്രഹങ്ങൾക്ക് ചുറ്റും പോയിട്ട് തവാഫ് ചെയ്യുക, ഈ വിഗ്രഹങ്ങളിൽ എന്തെങ്കിലുമൊക്കെ അർപ്പിക്കുക എന്നതൊക്കെ. എന്ന് വെച്ചാൽ അള്ളാഹു വിഗ്രഹാരാധനയ്ക്കെതിരായിരുന്നില്ല, ബഹുദൈവാരാധനയ്ക്ക് മാത്രമാണ് എതിരായിരുന്നത്. ഇത് പലരും മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. പലരുടെയും ധാരണ ഈ വിഗ്രഹാരാധനയ്ക്കെതിരാണ് ഇസ്ലാം എന്നാണ്. അല്ല, ഇസ്ലാം പക്ക വിഗ്രഹാരാധനയുടെ മതമാണ്. വിഗ്രഹാരാധനയുടെ എല്ലാ കാര്യങ്ങളും ഇസ്ലാമിലുണ്ട്. ഹജ്ജും നിസ്കാരവും ഒക്കെ നല്ല ലക്ഷണമൊത്ത വിഗ്രഹം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. EA ജബ്ബാർ അയ്യൂബുമായി നടത്തിയ സംവാദത്തിൽ സദസ്സിൽ വന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞിട്ടില്ല. അതിൽ ശ്രദ്ധേയമായൊരു ചോദ്യം ഇങ്ങനെയായിരുന്നു: ശആഇർ എന്നതിന് വിഗ്രഹമെന്ന് ഏത് ഡിക്ഷണറിയിലാണ് അർത്ഥം നൽകിയിട്ടുള്ളത്? അദ്ദേഹം പറഞ്ഞു, ശആഇർ എന്ന് പറഞ്ഞാൽ പ്രതീകം, പ്രതീകം എന്ന് പറഞ്ഞാൽ അടയാളം, അത് തന്നെയാണ് വിഗ്രഹം. അപ്പോ അള്ളാഹുവിൻ്റെ ശആഇർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വിഗ്രഹം എന്ന് തന്നെയാണ് അർത്ഥം. എത്ര കളവാണ് ഒരൊറ്റ വാചകത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞത്. അറബി അറിയില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം, പക്ഷെ മലയാളവും അറിയാതെ പോയാൽ ശആഇർ എന്നതിന് പ്രതീകം എന്നെവിടെയാണ് അർത്ഥമുള്ളത്? പ്രതീകം എന്നാൽ അടയാളം എന്നാണോ അർത്ഥം? അടയാളം എന്നാൽ വിഗ്രഹം എന്നാണോ അർത്ഥം? അങ്ങനെ എവിടെയാണ് അർത്ഥം കൊടുത്തിട്ടുള്ളത്? ശആഇർ എന്നതിന് വിഗ്രഹമെന്ന് ലോകത്ത് ഒരു ഡിക്ഷണറിയിലും കാണാൻ സാധിക്കുകയില്ല, ഒരു മുഫസ്സിറും അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോ മുസ്ലിങ്ങളെ വിഗ്രഹാരാധന അവർ മോശപ്പെട്ട ഏർപ്പാടാണല്ലോ. അപ്പൊ മുസ്ലിങ്ങൾ ഏറ്റവും മോശപ്പെട്ട ആൾക്കാരാണല്ലോ. അപ്പോൾ മുസ്ലിങ്ങളെ വിഗ്രഹാരാധകരാക്കാൻ വേണ്ടി ഭാഷയിൽ മഹാ തട്ടിപ്പ് നടത്തുന്നു. ആര്? ഭാഷയെക്കുറിച്ച് ഒരു കുന്തവും അറിയാത്തയാൾ. ഇതാണ് അയ്യൂബ് മൗലവി പറഞ്ഞത്, നിങ്ങൾക്ക് ഖുർആൻ ക്ലാസ് എടുക്കാൻ ഒരു യോഗ്യതയും ഇല്ല എന്ന്. എന്നിട്ട് അദ്ദേഹം പറയാ, അതെ, കഅബ ഒരു വിഗ്രഹമാണ്, അതേപോലെ തന്നെ സഫയും മർവയും മറ്റൊരു വിഗ്രഹമാണ്. അങ്ങനെ പറഞ്ഞു പോയിട്ട് കാര്യമില്ല. വിഗ്രഹമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന അർത്ഥം പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. അത് ഖുർആന്റെ ഭൂമികയിൽ നിന്നുകൊണ്ട് തെളിയിക്കണം. വിശുദ്ധ ഖുർആൻ അങ്ങനെ പറയുന്നുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്. ഒരു വസ്തുവിനെ നമ്മൾ ആദരിക്കുന്നു എന്നതുകൊണ്ട് അതിനെ ആരാധിക്കുന്നു എന്ന് നിങ്ങളങ്ങ് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സാധനത്തിനെ നമ്മൾ ഒരു ചിഹ്നമായി മനസ്സിലാക്കുന്നു, ഇന്ത്യയുടെ ദേശീയ പതാകയാകുന്നു എന്നൊക്കെ നമ്മൾ ഓരോ വസ്തുവിനെ അടയാളമായി വെക്കുമ്പോൾ അതൊക്കെ ഇന്ത്യയുടെ ദേശീയ വിഗ്രഹമാകുന്നു എന്നാണ് അർത്ഥം. അങ്ങനെയാണോ അർത്ഥം? അങ്ങനെയാണെങ്കിൽ ഇയാളും വിഗ്രഹ ആരാധകനാണ് എന്ന് പറയേണ്ടി വരുമല്ലോ. ഒരിടത്ത് ചുറ്റുകയോ ഒരിടത്ത് നിൽക്കുകയോ ഒരിടത്ത് ഇങ്ങനെ പ്രദക്ഷിണം ചെയ്യുകയോ ചെയ്യുമ്പോഴേക്കും അത് ആരാധനയാകുന്നു, അത് ആ വസ്തുവിനുള്ള ആരാധനയാകുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അച്ഛനെ ആരാധിക്കുന്നു എന്ന് പറയേണ്ടി വരുമല്ലോ, അധ്യാപകനെ ആരാധിക്കുന്നു എന്ന് പറയേണ്ടി വരുമല്ലോ. അപ്പോ ഇതൊക്കെ ഒരു ഞാണിന്മേൽ കളിയാണ്. ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കണം. അങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെ സംഘികൾക്കും ക്രിസംഘികൾക്കും മേയാനുള്ള ഒരു സമുദായമാക്കി അവരെ മാറ്റണം. അതിനു വേണ്ടിയിട്ട് ദുഷ്ടലാക്ക് അവരിൽ നിന്നും അച്ചാരം വാങ്ങിയിട്ടാണോ എന്നറിയില്ല ഇങ്ങനെയുള്ള ഈ പണി ഇത്ര വയസ്സാം കാലത്തെങ്കിലും നിർത്തിക്കൂടെ മാഷെ എന്നാണ് ചോദിക്കാൻ തോന്നുന്നത്.